സംസ്കൃതോത്സവ വേദികൾ അവതരിപ്പിക്കാൻ സാധിക്കുന്ന മറ്റൊരു സംസ്കൃതം പ്രഭാഷണവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് പ്രഭാഷണത്തിൻ്റെ വിഷയം സ്ത്രീരക്ഷണ മഹത്വം എന്നതാണ് നമുക്ക് ആ പ്രഭാഷണം ഒന്ന് ശ്രദ്ധിക്കാം നമസ്സേഭ്യ മമ അദ്ധ്യത പ്രഭാഷണ വിഷയ അസ്തി സ്ത്രീരക്ഷണ മഹത്വം സമാജേ സ്ത്രീണം സ്ഥാനം പരമമൂല്യം എത്ര നാര്യസ്തു പൂജ്യത്തെ രമന്ത് തത്ര സ്പഷ്ടമുക്തം स्त्रिया हा गृहिण्य ग्रहिण्या हा वा माधरा हा न संधि अभितु ताहा समाजस्य आधार हा अभि प्राजीने कालेश्वर अभि अस्मागम समस्कृदो स्त्रिया हा उच्चस्थानम् प्राप्ता आसन गार्गी मैत्रेयी अनुसूया इत्यादया हा महाशक्तया हा विदुष्य हा चा आसन येत्र नारी हा शिक्षिता हा स्वातीना हा चा आसन तत्र समाज समयसे प्रवाहे स्त्रिया अनेक विदा बाधा भी, भी ग्रस्ता बाल विवाहा हा कार्य क्षेत्रे तथा दैनंदिन जीवने अभी दुर्व्यवहारा इत्यादया समस्या समक्षे तां साम समचे आविर्भूता हा, आविर हा संति अद्यत्त्वी अभी स्त्रिया अनेक संघर्षे ही पेटीता സമയ ആവശ്യ അതിയെ സ്ത്രീണം പ്രതി അസ്മാകും ദൃഷ്ടോണി പരിവർത്തനം കിഷ്യത്തി സ്ത്രീണം സമ്മാന സുരക്ഷ ചേവലം നൈതികത പ്രശ്ന നജസ് സമുചിതം ധ്യേം അപ്പം അവിൻ ആധുനികയുഗേ സ്ത്രീധന കാരണത് കത്തി മഹിള മൃത കാര്യസ്ഥല ക ഉത്പീഡിത అనేకా అపరాధినాతనా అధీనం లఘుబాళికాం మృత్యో విషయ వార్తృదయ విదారే ఆదరం కళయాళచలచిత్ర ఆశ్చర్యజనక వార్త ఆగచ్చి కేచన మిథ్యాశిాయత సీ పరంతు అధికంశ సత్యవతి గౌరవస్ బహవ్ ముఖా లజ్జయా పతంతి समाजे महिला नाम सुरक्षा महत्तपूर्णेषु विषयेषु अन्यतमः अस्ति तदर्थम् अस्तित्वम् अस्य समाजस्य दायित्वम् अस्ति स्त्री अस्माकं मादा भगिनी च कन्या पत्नी च स्त्री पुरुषस्य भागमेव भवति स्त्री रक्षणस्य प्रथमं चरणम् अस्ति शिक्षायाः संवर्धनम् शिक्षा एव स्त्रीयाः आत्मनिर्भराः आत्मविश्वासयुक्ताः च करोति കേവലം പുസ്തക ജാനം നോ ജീവന പ്രത്യേകക്ഷേത്രേ ആത്മനിർണമ സ്ത്രിയയസ് വിരുദ്ധം സ്വസമാനധി രക്ഷാങ് കർ ദ് സ്ത്രീണ ആർക്കവലംബന സംവർദ്ധനം സ്ത്രീയ ആത്മനിർഭരാത് തരി സമാജം ചോന്നം പ്രതി നേതു സമർ ആർക്ക ദൃഷ്ട ശക്തി താസം ആത്മവിശ്വാസം വർധയ കാര്യക്ഷേത്രേ താസം സമാന വേതം സമ്മാനം സുനിശിത്ത ഭവത് അദ്ദേഹത്തെ അനേകയോജന പ്രാര അസ്മാക്കം കെരദേശ മഹിളാ സശക്തീകരണ മഹിളാ സമാജസ് സമാനതോജന കുടുംബശ്രീ ദ് പരികല് കുടുംബശ്രീ ജനകീയഭോജനശാ സ്വകർമ്മ പരിശീലനസംരംഭാരി ശക്തികരണം ആയോജിത പീഡിതൻ സമാജെ പുനഃ ആനേതം കേന്ദ്രസകാരേണ കൽപ്പ ഉജ്വലോജന മഹിളാസു സമ്പാദ്യശീലവിക്കാ അംഗൻവാടീ മാധ്യമന കാര്യന്വി കാര്യക്കത്രമാ യോജന കേന്ദ്രകേരളമഹിളാ കേരള ആരക്ഷക പിലിസ് നിർഭയ യോജന കേരളമഹിളാ ബാലവികവിഭാഗസ് കാതോർത്ത് യോജന ഇയാത്ര മഹിളാ ഉത്ഥാനായ സുരക്ഷാ ച തിഷ അനേകൈ കാര്യ അസ്മാകും മഹിളാ സമാജസ് അഗ്രഭാഗെ ആനശ്യം അവിൻ സമാജെ പുരുഷാണിം ഇവ ഗേണ ജീവിതം സ്ത്രീയാരത്തി மகிழாசுரட்சிதமாஜெக்டி மிளிவ் யுத்தம் கதம் மிளிப்ப அகிரே அஹம் விரமா